ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മോമോസിന്റെ അതിന് അടിപൊളി ചമ്മന്തിന്റെ recipe ആയിട്ടാണ്. അതിനാദ്യം നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് മൈദ എടുക്കണുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ അതിന് പിന്നെ പാകത്തിന് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുക, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് കാണണേ. അപ്പോൾ അത് മിക്സാക്കി നമുക്കൊന്ന് മാറ്റി വയ്ക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം പാകത്തിന് വെള്ളം, അതായത് നമുക്ക് ആദ്യം ഇത് കുഴച്ചെടുക്കണ ഒരു പരുവം, ഒരു ചപ്പാത്തിക്ക് നമ്മൾ മാവ് കുഴക്കില്ലേ അതുപോലെ നമുക്ക് ഇങ്ങനെ പച്ചവെള്ളമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ കൈ കൊണ്ട് മിക്സാക്കി നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നല്ലത് മിക്സാക്കിയതിന് ശേഷം നമുക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇനി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഇപ്പോൾ പരത്തി ചപ്പാത്തി മാവിൻ്റെ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കതിലേക്ക് സൺഫ്ലവർ ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് ഡ്രൈ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് നേരം നമുക്ക് നല്ലതുപോലെ അത് എയർ എടുക്കാണ്ടൊക്കെ വേണ്ടി നമുക്കൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കതിന് വേണ്ടി അതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്സിന് വേണ്ടി നമുക്ക് എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്, ഇവയെല്ലാം കൂടി മിക്സാക്കിയതിന് ആക്കിയതിന് ശേഷം നമുക്ക് കുക്കറിൽ ഒരു രണ്ട് വിസിലടിച്ച് എടുക്കാം കേട്ടോ. അതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ബാക്കി ചിക്കൻ്റെ കൂടെ നിൽക്കാനുള്ള ഫില്ലിങ്സാണ്. അതിന് വേണ്ടി ഞാൻ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ക്യാബേജ് എടുത്തിട്ടുണ്ട്, സ ഒരു സവാള എടുത്തിട്ടുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി. അപ്പോൾ ഇവ നമുക്കിതിൻ്റെ പച്ചമണം പോകാൻ വേണ്ടി ഒന്ന് റോസ്റ്റ് ചെയ്യുക. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള chiken നല്ല പൊടി പോലെ ഒന്ന് അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവരെല്ലാം കൂടി ഒന്ന് മിക്സാക്കി ഒന്ന് വേവിക്കണം കേട്ടോ. ഇതിൻ്റെ പച്ചമണം പോകാൻ വേണ്ടിയിട്ടാണ്. പച്ചക്കാക്കിയാൽ ആവി വേവിക്കുമ്പോൾ വേവും, പക്ഷേ നമുക്കൊന്നും കൂടി ടേസ്റ്റ് കിട്ടാൻ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് പ ഒന്ന് വേവിച്ച് അതിൻ്റെ പച്ചമണം ഒന്ന് ഒഴിവാക്കാം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള എല്ലാ മിക്സും അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് വേവിക്കാം. അപ്പോൾ നമുക്ക് നല്ലതുപോലെ വെക്ക് വേവിക്കാം. അപ്പോൾ വാച്ച് ഇപ്പോൾ ലൈക്കുകളും കമൻസൊക്കെ കുറവാണ്. അപ്പോൾ എല്ലാവരും എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്കത് കുറച്ച് ഉപ്പിട്ടതിന് ശേഷം ഒന്ന് വഴറ്റി മാറ്റി വയ്ക്കാം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് റെഡിയായി വന്ന് കുറച്ചൊന്ന് വാടി വന്നിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് പൊടികളിടാം. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയിട്ട് നമുക്കൊന്ന് റെഡിയാക്കി വെക്കാം. പിന്നെ നമ്മൾ നേരത്തെ ആക്കി വെച്ച ചിക്കൻ ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കനും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ എല്ലാം കൂടി ഒന്ന് മിക്സാക്കി ഗ്യാസ് കുറച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് വരും. പിന്നെ ശേഷം നമുക്കൊരു ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചിട്ടുണ്ട്. സോയാ സോസ് ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ ഇതിനൊക്കെ കേട്ടോ. I mean അപ്പോൾ നമുക്കൊന്ന് മാക്കിയിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ച മാവൊന്ന് പൊന്തി ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ ഓരോരോ ഉണ്ടാക്കി വെച്ച് നമുക്ക് നല്ലതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു മൂടി എടുത്തിട്ടുണ്ട്, കുറച്ച് വലിപ്പമുള്ള മൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ ഓരോന്നോരോന്നായിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. എന്നിട്ടാണ് നമ്മുടെ അതിൽ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സ് അതിലിട്ട് കൊടുത്തിട്ട് നമുക്ക് മോമോസിൻ്റെ ഷേപ്പിലൊന്ന് ഉണ്ടാക്കി കൊടുക്കാം. ആദ്യം ഉണ്ടാക്കുമ്പോൾ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പിന്നെ ശരിയാകും. ഞാൻ കുറേ ഒന്ന് ഉണ്ടാക്കിയതിന് ശേഷം ഒന്ന് ലെവലായത്. നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ചെയ്യാൻ നല്ല എളുപ്പമാണെന്ന് വിചാരിക്കും, പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ശരിയായിട്ടാ. നമ്മളിങ്ങനെ ആക്കി ആക്കി വരുമ്പോൾ കാണാൻ തന്നെ നല്ല രസമുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് പിരിച്ചു കൊടുത്താൽ നമ്മുടെ സ്വാദിഷ്ടമായ അടിപൊളി momos റെഡി. പക്ഷേ സത്യം പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. കാരണം ഈ ചിക്കൻ വേവിച്ചപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കൂടിയത്. ആ പച്ചയ്ക്ക് തിന്നുമ്പോൾ നമുക്കതിൻ്റെ ടേസ്റ്റ് പറ്റണമെന്നില്ല. എന്നിട്ട് നമുക്കതൊന്നും കൂടി ഒന്ന് പിരിച്ച് കൊടുത്താൽ നമ്മുടെ വെളുത്തുള്ളി നിൽക്കണ പോലെ തോന്നും കാണുമ്പോൾ. അപ്പോൾ അതാ ഞാൻ കുറച്ച് മോമോസൊക്കെ റെഡിയാക്കി വെച്ച് നമുക്കിനി ഇത് ആവിയിൽ വേവിക്കാം. ഞാനൊരു നമ്മുടെ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ഇഡ്ഡലി ചെമ്പട്ടി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിൻ്റെ തട്ടെടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കാരണം ഇത് ആവി ഒന്ന് വെന്ത് വരുമ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കൊടുത്ത് കൊടുത്താൽ എടുക്കാൻ എളുപ്പമായിരിക്കും. എന്നിട്ട് നമുക്ക് റെഡിയാക്കി വെച്ചത് മോമോസൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്കുള്ള ചമ്മന്തി ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി മൂന്ന് തക്കാളി, നമ്മുടെ കുറച്ച് ചുവന്ന മുളക്, പിന്നെ വെളുത്തുള്ളി. അപ്പോൾ ഇതെല്ലാം നമുക്കൊരു പാത്രത്തിലിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മളിങ്ങനെ കട്ട് ചെയ്ത് നമ്മുടെ തക്കാളിൻ്റെ തൊലി എടുക്കാൻ നല്ല എളുപ്പമായിരിക്കും. പിന്നെ അതിന് ശേഷം ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് പച്ചമണമൊക്കെ മാറി ഒന്ന് കളറൊക്കെ മാറി വരട്ടെ. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച തക്കാളിയും ചുവന്ന മുളകും വെളുത്തുള്ളി നമുക്കൊന്ന് മിക്സിയിലെ ജാറിലിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. പിന്നെ അത് നമ്മുടെ പാനിലേക്ക് ഒഴിച്ചതിന് ശേഷം പാകത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ സോയാ സോസും ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കുറച്ച് നേരം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കുറുകി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആവശ്യമുള്ള നേരത്ത് വരാൻ കുറച്ച് പണി. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി വെച്ചതിന് ശേഷം നമ്മുടെ ആവിയിൽ വേവിച്ച അടിപൊളി സ്വാദിഷ്ടമായ momos റെഡി ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് ഇത്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, വളരെ എളുപ്പമാണ്. നമ്മുടെ ആച്ചുമ്മന്റെ ഒരു എക്സ്പ്രഷൻ നമുക്ക് കാണാം എങ്ങനെയുണ്ടെന്ന്.
Super, must try. Bye bye.